എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൈക്ക് കാലിന് ഉപ്പൂറ്റി വേദന, കാൽമുട്ട് വേദന, കഴുത്ത് വേദന, ജോയിൻറ്റ് വേദന, നടുവേദന, ഇതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിത് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഉപ്പൂറ്റി വേദന പോയിട്ടുണ്ട്. അപ്പോൾ സക്സസ് ആയതുകൊണ്ട് നിങ്ങൾക്കും ഇതുപോലൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ ആവശ്യം വേണ്ട ഒരു ഔഷധ സസ്യങ്ങളിലൊന്നാണ് എരിക്ക്. ഒരു കുറ്റിച്ചെടിയായി വളരുന്ന സസ്യമാണ്. അത് പോയിട്ട് ഇതിന് കറയുണ്ട്. ആ കറയാണെങ്കിൽ നമ്മുടെ കണ്ണിലോ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വീഴുകയാണെങ്കിൽ ആ ഭാഗത്ത് പൊള്ളും കേട്ടോ. ഒരു വിഷദ്രവ്യം കൂടെയാണ്. അത് പോയിട്ട് എരിക്കിൻ്റെ പൂവ് അതിമനോഹരമാണ്. അപ്പോൾ ഇത് ചെയ്യാനുള്ള എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം എന്ന് പറയുന്നത് കൊച്ചു കുട്ടികൾ മുതൽ, അതായത് പ്രായം ചെന്നവർക്കും കൊച്ചു കുട്ടികളും പറയുന്നത് നടുവേദന ഉണ്ട്, കാൽമുട്ട് വേദന, ജോയിൻറ്റ് വേദന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു എളുപ്പം ഒരു വഴിയാണ്. പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ നിങ്ങൾ ലാബുകളിൽ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ചുമ്മാ നമ്മൾ പറഞ്ഞതനുസരിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. യൂറിക് ആസിഡോ ESRയോ അങ്ങനെയൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെയും വരാറുണ്ട്. അതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യാനുള്ളത്. അപ്പോൾ എന്ന് പറയുന്നത് ആദ്യം നല്ല കനലുള്ള, കനലെന്ന് വെച്ചാൽ തീക്കനലുള്ള ഒരു ഇഷ്ടിക അല്ലെങ്കിൽ ചുടുകട്ട എടുത്ത് ഇടുക. നല്ലതുപോലെ അത് ചൂടായതിന് ശേഷം നമുക്കിതിന് ഒരു ഇല എടുക്കുക. ഇല എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിലൊരു കറയുണ്ട്. ആ കറ ഒരു കാരണവശാലും നമ്മുടെ ശരീരത്തിലൊരിടത്തും വീഴാനോ ഒന്നിനും പാടില്ല. ആ കറ നമുക്ക് ആവശ്യവും ഇല്ല. ആണിരോഗമുള്ളവർക്ക് ആ ഭാഗത്ത് ഇതിൻ്റെ കറ ഉപയോഗിച്ചാൽ ആണിരോഗം മാറുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം വെളിച്ചെണ്ണയിലോ നല്ലെണ്ണയോ കടുകെണ്ണയോ ഇതിലേതെങ്കിലും ഒരു എണ്ണയിൽ ഇതിന് ഒരു ഇല എടുത്തിട്ട് ഒരു ഭാഗത്ത് ഈ എണ്ണ പുരട്ടുക. പുരട്ടിയതിന് ശേഷം ചുടുകട്ട നല്ല ചൂടായതിന് ശേഷം ആ ചുടുകട്ടയുടെ പുറത്ത് ഇത് വയ്ക്കുക. പുറത്ത് വെച്ചതിന് ശേഷം ആ ഇലയെടുത്ത് നമുക്ക് എവിടെയാണോ വേദന ഉള്ളത് ആ ഭാഗത്ത് എന്ത് ചെയ്യണം, വെച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ ഉപ്പൂറ്റി വേദന, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന എല്ലാം മാറിക്കിട്ടുന്നതാണ്. അത് പോയിട്ട് നമുക്ക് ഈ പറയുന്ന കാര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇരുമ്പ് ചീനച്ചട്ടിയില്ലേ, ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടാക്കിയതിന് ശേഷം ഈ ഇലയിൽ എണ്ണ പുരട്ടി നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എരിക്കിൻ്റെ ഇല ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം വെളിച്ചെണ്ണയിൽ കാച്ചി വെച്ചിരുന്ന് നമുക്ക് ദേഹത്ത് എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്, മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരെ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് നന്ദി. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒത്തിരി നന്ദി അറിയിക്കുന്നു.